ശബരിമല സ്വർണ്ണ കവർച്ചയിൽ സ്വർണ്ണ വ്യാപാരി D മണിക്കായി വലവിരിച്ച് പ്രത്യേക അന്വേഷണ സംഘം. മണിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ നീക്കം. തിരുവനന്തപുരത്ത് പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ മണി ഇന്ന് ഹാജരായേക്കും. അതേസമയം സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj ഭണ്ഡാരിയെയും ജ്വല്ലറി ഉടമ ബെല്ലാരി ഗോവർദ്ധനെയും വീണ്ടും ചോദ്യം ചെയ്യും.
സ്വർണക്കൊള്ളയിലെ രാജ്യാന്തര ബന്ധങ്ങൾ കണ്ടെത്തുവാനുള്ള തയ്യാറെടുപ്പിലാണ് അന്വേഷണ സംഘം. ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ D മണിയെ ചോദ്യം ചെയ്യുന്നതിലൂടെ ലഭിച്ചേക്കും. സ്വർണ്ണ കവർച്ചയിൽ മണിക്കും വ്യക്തമായ പങ്കുണ്ട് എന്ന് തന്നെയാണ് അന്വേഷണ സംഘം വിലയിരുത്തുന്നത്. കൂടുതൽ വിവരങ്ങൾ മണിയിലൂടെ മാത്രമേ ലഭിക്കുകയുള്ളൂ. ഇതുവരെയുള്ള ചോദ്യം ചെയ്യലിൽ അന്വേഷണ സംഘത്തിന് തൃപ്തിയില്ല. അതുകൊണ്ടാണ് തിരുവനന്തപുരത്ത് എത്തിച്ച D മണിയെ ചോദ്യം ചെയ്യാൻ നീക്കം നടത്തുന്നത്. അവശ്യ സാഹചര്യമുണ്ടായാൽ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്താനും സാധ്യതയുണ്ട്. മണിയുടെ ബാങ്ക് വിവരങ്ങളടക്കം അന്വേഷണ സംഘം തേടുന്നുണ്ട്. നേരത്തെ മണി kerala ത്തിലെത്തിയതായ വിവരം പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രം സന്ദർശിച്ച മണി മറ്റ് പലരുമായി കൂടിക്കാഴ്ച നടത്തിയതായും സംശയമുണ്ട്. ഇക്കാര്യങ്ങളിലെല്ലാം വ്യക്തത വരുത്തുന്നതിനാണ് എസ് ഐ ടി മണിയെ ചോദ്യം ചെയ്യാൻ തയ്യാറെടുക്കുന്നത്. അതേസമയം സ്വർണക്കൊള്ളയിൽ റിമാൻഡിൽ കഴിയുന്ന സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj ഭണ്ഡാരിയെയും ജ്വല്ലറി ഉടമ ബെല്ലാരി ഗോവർദ്ധനെയും അന്വേഷണ സംഘം വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങും. D മണിയെ സംബന്ധിച്ച വിവരം ഇരുവർക്കും അറിയാമെന്നാണ് പോലീസിന്റെ നിഗമനം. മണിക്ക് എതിരായ കൂടുതൽ തെളിവുകൾ ശേഖരിച്ച് നടപടി ശക്തമാക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ജനം, തിരുവനന്തപുരം.